ഞങ്ങളെന്താ സ്ത്രീകളിങ്ങനെ ആണുങ്ങളെ മയക്കി കൊടുക്കുന്ന ആളുകളാ?
നമസ്കാരം. എന്തായാലും എന്നെ ഇതാ സൈബറുകാരെല്ലാം കൂടെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ ശൈലജ, വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി, ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ കരഞ്ഞു വിളിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ കരഞ്ഞു വിളിക്കൽ ഒരു പ്രഹസനമാണ് എന്നാണ് മറുപക്ഷം പറയുന്നത്. ഇതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ് എന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് അവിടുത്തെ K K Rama M L A ആണ്, കെ കെ ശൈലജയ്ക്കെതിരായിട്ട് പ്രവർത്തനം നടത്തുന്ന ആളാണ്, യു ഡി എഫിന്റെ എം എൽ എ ആണ്. അവർ പറഞ്ഞത് അങ്ങനെ സൈബർ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒപ്പം ഞാൻ ശൈലജ ടീച്ചറോടൊപ്പം നിൽക്കുന്നു, അവർക്കെതിരെ ശൈലജ ടീച്ചറെ സൈബർ ആക്രമിച്ച ആരാണെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതുവരെയും ശൈലജ ടീച്ചർ ഈ കെ കെ രമയ്ക്കെതിരെ നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നപ്പോഴും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും കെ കെ ശൈലജ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, തൊട്ട് മുമ്പ്, അതായത് ഈ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ചെന്നപ്പോൾ വളരെ മ്ലേച്ഛമായിട്ട് അസഭ്യം കലരുന്ന തരത്തിൽ ഒരു ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി സി പി എമ്മിന്റെ പ്രമുഖനായ നേതാവ്. എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കുകയാണ് ഈ ശൈലജ ടീച്ചർ ചെയ്തത്. എന്നാൽ കെ കെ രമ അങ്ങനെയല്ല ചെയ്തത്. അവിടെയാണ് രണ്ടുപേരെയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണുന്നത്. എന്തായാലും കെ കെ രമ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശൈലജ ടീച്ചറെ സൈബർ ആക്രമണം നടത്തി എന്നതുമായി ബന്ധപ്പെട്ടൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അവർ പറഞ്ഞ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും അശ്ലീലമായ ഒരു ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന് ക്രിമി ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു ചില വ്യാഖ്യാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം അശ്ലീലമാണ്, എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്താണ് പറഞ്ഞത്? വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി. എന്താണ് അതിനർത്ഥം? ഇത് ഏത് സ്ത്രീകളെയാണ് അധിക്ഷേപിക്കുന്നത്? ഇതൊരു ലൈംഗിക ചുവയുള്ളൊരു വാർത്ത. ഇത് ആരാ നടത്തിയത്? പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് അത് നിഷേധിക്കാൻ നമ്മുടെ എതിർ സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല. എതിർ സ്ഥാനാർത്ഥി അതിനെ ന്യായീകരിച്ചതാണ്. സി പി എമ്മിന്റെ പ്രധാന നേതാവാണ് പറഞ്ഞത്, വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി. ഞങ്ങളെന്താ സ്ത്രീകളിങ്ങനെ ആണുങ്ങളെ മയക്കി കൊടുക്കുന്ന ആളുകളാ?
നോക്കണേ, എന്ത് വൃത്തികെട്ട തെമ്മാടിത്തരമാണ് ഈ സൈബർ വഴി സി പി എം നടത്തിക്കൊണ്ടിരുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. സി പി എമ്മിന്റെ പ്രമുഖനായ നേതാവാണ് പലതരത്തിൽ ഈ ശൈലജ അല്ല കെ കെ രമയെ അധിക്ഷേപിച്ചത്. അത് നിയമസഭയിൽ എം എം മണി പോലും ഇത്തരത്തിൽ അധിക്ഷേപിച്ചിരുന്നു. അങ്ങനെ ആരെല്ലാം ഏതെല്ലാം ഈ കെ കെ രമയെ സി പി എംകാർ ആദ്യം പറഞ്ഞത് ആസ്ഥാന വിധവ എന്നൊക്കെയാണ് കളിയാക്കിയത്. അപ്പോഴൊന്നും ഈ കെ കെ ശൈലജയ്ക്ക് എതിരായി പറയാനോ ഒന്ന് കൂടെ നിൽക്കാനോ സ്ത്രീ എന്ന തരത്തിലെങ്കിൽ പോലും ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുമ്പോൾ അത് നോക്കി നിന്ന് മിണ്ടാതെ നിന്ന കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ അവർക്കെതിരെ ഒരു സൈബർ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞു വന്നു നിന്ന് കരയുന്നതിൽ എന്തർത്ഥമുണ്ട് എന്ന് ജനങ്ങൾ ചോദിച്ചാൽ അത് ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും.